എല്ലാവർക്കും Jerix Media-യിലേക്ക് സ്വാഗതം. ഹൃദയാരോഗ്യം കാത്തുസൂക്ഷിക്കുന്നതിൽ ഭക്ഷണത്തിനുള്ള പങ്ക് വളരെ വലുതാണ്. ഹൃദ്രോഗത്തിലേക്ക് നയിക്കുന്ന രക്തസമ്മർദ്ദം, കൊളസ്ട്രോൾ, നീർവീക്കം എന്നിവയെ ചില ഭക്ഷണങ്ങൾ സ്വാധീനിക്കുന്നു. ഇപ്പോഴിതാ ഹൃദയാരോഗ്യം സംരക്ഷിക്കാൻ സ്വീകരിക്കേണ്ട ഭക്ഷണക്രമങ്ങളെക്കുറിച്ച് സംസാരിക്കുകയാണ് ഡോക്ടർ സുനിൽകുമാർ മണ്ഡൽ. രാജ്യത്ത് ഹൃദ്രോഗികളുടെ എണ്ണത്തിൽ വലിയ വർധനവുണ്ട്. പാശ്ചാത്യ രാജ്യത്തുള്ളവരുമായി താരതമ്യം ചെയ്യുമ്പോൾ പത്ത് പതിനഞ്ച് വർഷം മുമ്പ് ഇന്ത്യക്കാർക്ക് ഹൃദ്രോഗം വരുന്നുവെന്നും അദ്ദേഹം ഹിന്ദുസ്ഥാൻ ടൈമിനോട് പറഞ്ഞിരിക്കുകയാണ്. എന്താണ് അപകടമെന്ന് നമുക്ക് നോക്കാം. എണ്ണയിൽ വറുത്ത ഭക്ഷണങ്ങളെക്കുറിച്ച് ഡോക്ടർ മുന്നറിയിപ്പ് നൽകുന്നു. ട്രാൻസ് ഫാറ്റുകളുടെ അമിതമായ അളവ് ആശങ്കാജനകമാണ്. നെയ്യ്, വെണ്ണ എന്നിവയുടെ അമിതമായ ഉപയോഗം കൊളസ്ട്രോളിന് കാരണമാകും. രാവിലെ മുതൽ രാത്രി വരെ സംസ്കരിച്ച കാർബോഹൈഡ്രേറ്റുകൾ ഇന്ത്യക്കാരുടെ ദൈനംദിന ഭക്ഷണത്തിന്റെ ഭാഗമാണ്. ഇവ ദിവസവും കഴിക്കുന്നത് വലിയ അപകടമാണ്. വൈറ്റ് റൈസ്, മൈദ കൊണ്ടുള്ള റൊട്ടി, മധുര പലഹാരങ്ങൾ എന്നിവ ഹൈപ്പർഗ്ലൈസമിക് സ്പൈക്കിന് കാരണമാകുന്നു. ഇത് പിന്നീട് ഇൻസുലിൻ പ്രതിരോധത്തിലേക്കും പ്രമേഹത്തിനും ഹൃദയ സംബന്ധമായ പ്രശ്നങ്ങൾക്കും കാരണമാവുകയും ചെയ്യുന്നു. കൂടാതെ സോഡിയവും ക്രമരഹിതമായ ഭക്ഷണക്രമവും ഹൃദയാരോഗ്യത്തെ ബാധിക്കും. അച്ചാറുകൾ, പപ്പടം തുടങ്ങി ഇന്ത്യക്കാരുടെ പ്രിയപ്പെട്ട വിഭവങ്ങളെക്കുറിച്ചും ഡോക്ടർ മുന്നറിയിപ്പ് നൽകുന്നു. അച്ചാറുകൾ, പപ്പടം, പാക്കറ്റ് ചട്നികൾ, സംസ്കരിച്ച ലഘുഭക്ഷണങ്ങൾ എന്നിവയുടെ അമിതമായ ഉപയോഗം രക്തസമ്മർദ്ദം വർദ്ധിപ്പിക്കുന്നു. സോഡിയത്തിന്റെ അളവ് കൂടാനും ഇത് കാരണമാകുന്നതാണ്. ഹൃദയാരോഗ്യത്തിനായി സമീകൃത ആഹാരത്തിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കണമെന്ന് അദ്ദേഹം നിർദ്ദേശിച്ചു. ഭക്ഷണക്രമത്തിൽ പഴങ്ങൾ, പച്ചക്കറികൾ, പയറുവർഗ്ഗങ്ങൾ, പരിപ്പുകൾ, ധാന്യങ്ങൾ, വിത്തുകൾ, ഒലിവ് ഓയിൽ, മത്സ്യം എന്നിവ അടങ്ങിയിരിക്കണം. ഇത് ഹൃദയാരോഗ്യത്തിന് ആവശ്യമായ പോഷകങ്ങളും ആന്റി ഓക്സിഡന്റുകളും നാരുകളും നൽകും. അനാരോഗ്യകരമായ കൊഴുപ്പുകൾക്ക് പകരം ആരോഗ്യകരമായ കൊഴുപ്പുകൾ ഉപയോഗിക്കാൻ ശ്രദ്ധിക്കാം. പാചകരീതിയിലും ശ്രദ്ധ വേണം. വറുക്കുന്നതിന് പകരം ആവി കയറ്റിയോ എയർ ഫ്രൈ ചെയ്തോ ആയ ഭക്ഷണങ്ങളും ബേക്ക് ചെയ്യുന്നതിന് പകരം റോസ്റ്റ് ചെയ്തോ കഴിക്കാമെന്നും ഡോക്ടർ പറഞ്ഞിരിക്കുകയാണ്. അപ്പോൾ ഈ ഒരു കാര്യം എല്ലാ ആളുകളും പ്രത്യേകം ശ്രദ്ധിക്കുക. നമ്മുടെ ഭക്ഷണത്തിലൊരു ചിട്ട കൊണ്ടുവരാൻ ശ്രദ്ധിക്കുക. അങ്ങനെയാണെങ്കിൽ ഇതുപോലുള്ള അപകടകരമായ രോഗങ്ങളിൽ നിന്നും നിങ്ങൾക്ക് നിങ്ങളുടെ ശരീരത്തെ രക്ഷിക്കാനും നല്ല ആരോഗ്യവാന്മാരായി നിലനിൽക്കാനും സാധിക്കുന്നതാണ്. ഈ ഒരു വീഡിയോ മറ്റുള്ളവരുടെ അറിവിലേക്കായി മാക്സിമം ഷെയർ ചെയ്യാനും മറക്കാതിരിക്കുക.